അതെ, നമുക്ക് ആവിയിൽ നല്ലൊരു ഇലയട ഒന്ന് പുഴുങ്ങിയെടുത്താലോ? അപ്പോൾ അതിനായിട്ട് അരിപ്പൊടി വറുത്ത് ഒരു സ്വല്പം ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നല്ലൊരു ശർക്കര പാനി ഉണ്ടാക്കി അതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കൂടാതെ നമുക്ക് കുറച്ച് ചിരവിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നുകൂടി കൊടുത്താലേ എൻ്റെ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏത്തപ്പഴം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുകുന്ന രീതിയിലൊന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാടങ്ങ് വറ്റിക്കണ്ട, നല്ലതായിട്ട് ഏത്തപ്പഴം അതിലൊക്കെ ചേർന്ന് നല്ല രീതിയിലൊന്ന് കുറുകി വരുന്ന വരെ ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇതിഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു ഇലയടയ്ക്ക്. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ഇനി അത് ഓരോന്നായിട്ട് നമ്മുടെ ഇലയിലേക്ക് നല്ല രീതിയിലൊന്ന് നമുക്ക് പരത്തി കൊടുക്കാം. അപ്പോൾ ഓരോന്നും ഇതുപോലെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ പരത്തിയെടുത്ത നമ്മുടെ ഇലയട എല്ലാം തന്നെ നല്ല ചെമ്പിൽ നമുക്ക് ചൂട് കയറുമ്പം എല്ലാം ഒന്ന് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഒട്ടും സമയം കളയാതെ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരു നാല് മണി പലഹാരത്തിനൊക്കെ ഇങ്ങനെ ഒന്ന് ആവിയിലൊക്കെ വേവിച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ അടിപൊളിയായിരിക്കുമേ. അപ്പം നമ്മുടെ ഇലയട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇലയടയാണ്. ആ ഏത്തപ്പഴമൊക്കെ നല്ല ആവിയിൽ വെന്ത് വന്നിട്ടുള്ള ഒരു മണം, അതൊരു പ്രത്യേക ഒരു മണം തന്നെയാണ്. കാരണം ചക്കപ്പഴം ചേർത്ത് നമ്മൾ ഇലയട ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റും ഒരു മണവും ഒക്കെ തന്നെയാണ് നമ്മൾ ഏത്തപ്പഴം ചേർത്ത് ഉണ്ടാക്കുമ്പോഴും നമുക്ക് കിട്ടുന്നത്. അത്രയ്ക്ക് രുചിയുള്ള സ്വാദുള്ള ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Okay, bye.